Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. അതായത് കേരളം കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിമിഷം തന്നെയാണ് ഇപ്പം എന്ന് വേണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും തന്നെ പറയാം. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതി പുറത്തുവിട്ടതിന് ശേഷം ഒരുപാട് കാര്യങ്ങളാണ് അതായത് വഴിയെ വഴിയെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ വന്നിട്ട് പബ്ലിക്കിന്റെ മുന്നിൽ പറയുന്നു, അതായത് ഇങ്ങനെയുള്ള നടന്മാരിൽ നിന്ന് ഇത്രയും മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പലരും പറയപ്പെടുന്നുണ്ട്. പക്ഷെ പല സ്ത്രീകളും ആദ്യം ഒന്ന് പറഞ്ഞതിന് ശേഷം അവർ തന്നെ തിരിച്ചെടുക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. അതായത് എനിക്ക് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. കാരണം അത് ആരെ കേസിലാണെന്ന് വെച്ചാൽ ജയസൂര്യ. കാരണം ജയസൂര്യക്കെതിരായിട്ട് ഒരു അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഒരു നടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത് ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് തിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം അതായത് ന്യൂസിലെല്ലാം തന്നെ കണ്ടിരുന്നു. പക്ഷെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതായത് പൊക്കി പിടിച്ചുകൊണ്ട് ചില ആളുകൾ അതിനെ ഭയങ്കരമായിട്ടുള്ള അതായത് മീഡിയയുടെ മുന്നിൽ കുറച്ച് ഒന്ന് സ്റ്റാർ ആവാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ മീഡിയാസിലെല്ലാം തന്നെ കാണാൻ വേണ്ടിയിട്ടും അതൊരു ഉപയോഗപ്പെടുത്തുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നില്ല ഇവരെല്ലാം തന്നെ തുറന്ന് പറയേണ്ടിയിരുന്നത്. അതായത് ഏത് നടന്മാരിൽ നിന്നാണോ ഇവർക്ക് ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ആ ഒരു സമയത്ത് തന്നെ എന്തുകൊണ്ട് ഇവരാരും പ്രതികരിച്ചിട്ടില്ല? കുറേ അധികം ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട് ഇപ്പോൾ, അതായത് നിലവിൽ പുറത്ത് പറയുന്നുണ്ട്, അതായത് എനിക്ക് ആ നടനിൽ നിന്ന് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായി, ഇവിടെ നിന്ന് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായി, ബാത്റൂമിൽ പോകുന്ന സമയത്ത് ബാക്കിൽ വന്ന് കയറി പിടിച്ചു, ചുംബിക്കാനായിട്ട് ശ്രമിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതായത് തട്ടി മുട്ടി അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതെന്തുകൊണ്ട് ആ ഒരു സമയത്ത് ഇവരാരും തന്നെ പറഞ്ഞില്ല? എന്തുകൊണ്ട് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാനായിട്ട് ഇവരെല്ലാം തന്നെ വെയിറ്റ് ചെയ്തതാണോ എന്നുള്ള ഒരു സംശയം എന്തായാലും എല്ലാവരിൽ നിന്നും അതായത് ഇപ്പൊ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പലതരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ഹേമ കമ്മിറ്റി പുറത്തു വന്നിട്ടുള്ള സമയങ്ങളിൽ എല്ലാവരും തന്നെ പറയപ്പെടുന്നത്. അതായത് പലതരത്തിലുള്ള നടന്മാരെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്, അല്ലെങ്കിൽ പൈസ കൊടുത്ത് പലരും തന്നെ ചെയ്യിക്കുന്ന കാര്യങ്ങളാണെന്നൊക്കെയാണ് പലരും പറയുന്നത്. എന്തായാലും നമ്മളെ മലയാള സിനിമയിൽ കുറച്ച് ഇല്ലൂമിനാറ്റീസ് ഒക്കെ നടന്നിട്ടുണ്ട് കുറച്ച് മുന്നേ. അതെന്തായാലും ഈ ഒരു സമയത്ത് അത് സത്യമായിട്ട് വരുന്നതാണ് എവിടെയും കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
സിനിമയിൽ ഒരുപാട് സംഘടനകളുണ്ട്. സംഘടനകളെല്ലാം ചേർന്ന് കുട്ടിച്ചോറാക്കുന്ന ഒരു സ്ഥലമായി മാറിയോ മലയാള സിനിമ?
സംഘടനാ പ്രവർത്തനങ്ങൾ ഈ പോക്കിൽ പോവുകയാണെങ്കിൽ ഈ വളരെ താമസിക്കാതെ വളരെ ദോഷകരമായി മലയാള സിനിമയെ അത് ബാധിക്കും.
ന്യൂസ് ചാനലിന്റെ ആസ്ഥാന നായകനായിട്ടുള്ള ശ്രീകണ്ഠൻ നായർ സാർ അന്ന് പറഞ്ഞത് അച്ചട്ടായിട്ടാണ് ഫലിക്കുന്നത്. അതായത് സിനിമയിൽ ഒരുപാട് സംഘടനകളില്ല, ആ ഒരു സംഘടനകളെല്ലാം തന്നെയാണോ സിനിമയെ കുട്ടിച്ചോറാക്കുന്നത് എന്നുള്ളൊരു ചോദ്യം അതായത് പൃഥ്വിരാജിന്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് പൃഥ്വിരാജ് കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ പോവുകയാണെങ്കിൽ അതായത് വൈകാതെ തന്നെ സിനിമാ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങളും അതേപോലെ തന്നെ സിനിമാ മേഖല തകരാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളത് അന്ന് പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. എന്തായാലും ആ ഒരു കാര്യം ഇപ്പോൾ അച്ചട്ടായിട്ട് ഫലിച്ചിട്ടുണ്ട് എന്നാണ് അതായത് മലയാളികളെല്ലാം തന്നെ പറയുന്നത്. കാരണം ഇദ്ദേഹം വല്ല ജ്യോതിഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവേണ്ടതായിരുന്നു. കാരണം അന്നേ അയാൾക്ക് അറിയാമായിരുന്നു ഇങ്ങനെയെല്ലാം തന്നെ മലയാള സിനിമയിൽ സംഭവിക്കുമെന്നുള്ളത്. കാരണം അത്തരത്തിലാണ് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എല്ലാവർക്കും തന്നെ കേൾക്കാനായിട്ട് കഴിയുന്നത്. അതായത് ഇത്തരത്തിലുള്ള ഒരു അധപ്പതനം മലയാള സിനിമയിൽ ഉണ്ടാവുമെന്ന് ഒരാളും ഇതുവരെ അതായത് വിചാരിച്ചിട്ടുണ്ടാവില്ല. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മുന്നേ ഒരു സിനിമാ നടിയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് മലയാള സിനിമ കത്തിക്കൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു നടി വളരെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന ഒരു നിമിഷമുണ്ടായിരുന്നു. അത് തൊട്ട് എന്തായാലും മലയാള സിനിമയുടെ ഈ ഒരു അധപ്പതനം വരെയുള്ള ഈ ഒരു സമയം എന്തായാലും വളരെ സുനിശ്ചിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം അത്രത്തോളം സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു നടി നേരിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് വളരെയധികം അതായത് ഡിപ്രഷൻ അങ്ങനെ ഒരുപാട് സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ആ ഒരു നടിക്ക് നീതി കിട്ടിയിട്ടില്ല. അതായത് ഇപ്പോഴും ആ ഒരു കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അതായത് ഒരു കാര്യം അതായത് വരുന്ന സമയത്ത് അതായത് നീതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ നീതിന്യായ വ്യവസ്ഥയെ അതായത് കാല് പിടിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാവുന്നത്. കാരണം എന്തുകൊണ്ട് അതായത് നീതി വേഗം നടപ്പിലാക്കാനായിട്ട് കഴിയുന്നില്ല? എന്തുകൊണ്ട് അതായത് ഒരു നടിക്ക് ഇത്തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ, അവർ സംഭവിച്ചിട്ടുള്ള ആ ഒരു നിമിഷം അതൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ എത്രത്തോളം ഭയാനകമായിരിക്കും നമ്മുടെ മലയാള സിനിമയുടെ അതായത് അവസ്ഥ എന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. എന്തായാലും മലയാള സിനിമയിൽ മുന്നേ കുറച്ച് ആളുകൾ കുറച്ച് കാര്യങ്ങൾ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോസും കൂടെ ഒന്ന് കണ്ടിട്ട് വന്ന് നോക്കാം.
ഭൂമിയിലുള്ള ആ, നമ്മുടെ അമ്മയുടെ മെമ്പേഴ്സിന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ഏറില് അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറില് നിൽക്കുകയാണ് ഇപ്പൊ എല്ലാവരും. അതിന്റെ ഒരു സന്തോഷമുണ്ട്. സത്യം പറയുമ്പോ എന്തിനാണ് ചിരിക്കുന്നത്?
എന്തായാലും സുരാജ് വെഞ്ഞാറമൂട് അന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെടാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. അതായത് ഭൂമിയിലുള്ള അമ്മയുടെ മെമ്പേഴ്സിനെ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ അമ്മയുടെ എല്ലാ മെമ്പേഴ്സിനെയും കൂടി എയറിൽ ഇതാദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ളൊരു കാര്യം ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതെന്തായാലും അച്ചട്ടായിട്ട് ഫലിച്ചിട്ടുണ്ട്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ള ഈ ഒരു നിമിഷത്തിൽ എല്ലാ സിനിമാ നടന്മാരും എയറിൽ അങ്ങോട്ട് പറക്കുകയാണ്. അണ്ണന്മാര് തലങ്ങും വെലങ്ങും അങ്ങനെ ഓടി വേർക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ സിദ്ദിഖ്, നടൻ സിദ്ദിഖിനെതിരെ ഒരു ആരോപണം ഉണ്ടായതിനു ശേഷം അദ്ദേഹം കണ്ട വഴി ഓടിയെന്നാണ് അതായത് എല്ലാവരുടെയും അറിയാനായിട്ട് കഴിയുന്നത്. അതായത് പോയടം പുല്ല് മുളയ്ക്കില്ല എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആയിപ്പോയി എന്ന് വേണമെങ്കിൽ ഈ ഒരു നിമിഷത്തിൽ പറയാം. എന്തായാലും അമ്മ അതായത് സംഘടന ഇതോടെ ഇതിനോടകം തന്നെ പിരിച്ചു വിട്ടു എന്നൊക്കെയാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നടൻ മോഹൻലാലിനൊക്കെ വളരെയധികം മോശമായിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പൊ സംസാരിക്കുന്നുണ്ട് പുറത്ത്. അതായത് മീര ജാസ്മിന്റെ ഒരു സിനിമയിലടക്കം അതായത് പതിനേഴ് റീടേക്കുകൾ എടുപ്പിച്ചിട്ട് അതായത് അതിനെതിരെയൊക്കെ വളരെയധികം ശക്തമായിട്ട് പ്രതികരണങ്ങളൊക്കെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്ത്രീകൾക്ക് മോശമായിട്ടുള്ള പല അനുഭവങ്ങളും ഇതേപോലുള്ള ഒരു വലിയ നടനിൽ നിന്ന് നേരിടേണ്ടി വന്നതായിട്ട് പലരും പറയുന്നുണ്ട്. എന്തായാലും സംഘടന പിരിച്ചുവിട്ടാലും ഇവര് ഏകദേശം ഈ ഒരു അതായത് ന്യൂസ് ചാനലിലൊക്കെ വരുന്ന ഈ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ തന്നെ കെട്ടടങ്ങുന്ന സമയത്ത് ഏറിപ്പോയാലും ഒരു രണ്ട് മാസം ഇല്ലെങ്കിൽ ഒരു മൂന്ന് മാസം അതിനോടകം തന്നെ പുതിയൊരു സംഘടന ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. എന്തായാലും എന്തായാലും ബാക്കി വീഡിയോസും കൂടെ കാണാം.
വാർത്ത, മോഹൻലാൽ അടക്കം എല്ലാവരും അമ്മ സംഘടനയിൽ നിന്നും ഔദ്യോഗിക പദവികളിൽ നിന്നും രാജിവെച്ചിരിക്കുകയാണ്. അമ്മ നേതൃത്വം അനാഥമാവുകയാണ്. അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നടൻ മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നു. മോഹൻലാലിനൊപ്പം എക്സിക്യൂട്ടീവ് ഒന്നടങ്കം രാജിവെച്ചിരിക്കുന്നു.
എന്തായാലും മണ്ണിന് ഈ ഒരു കാര്യം നടന്നതോടി സിദ്ദിഖ് കണ്ട വഴി ഓടിയതുപോലെ മോഹൻലാലും അതേപോലെ ഓടിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ന്യൂസുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ തന്നെ ഇനി എക്സ്പ്ലനേഷൻ കൊടുക്കണ്ടേ? കാരണം ഇത്തരത്തിലുള്ള അതായത് ആരോപണങ്ങൾ എല്ലാവരും തന്നെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും എല്ലാം തന്നെ ഉന്നയിക്കുന്ന സമയത്ത് എന്തെങ്കിലും വായിൽ പറയാനായിട്ട് ഉണ്ടാവണ്ടേ? അതുകൊണ്ട് തന്നെ അതിനൊന്നും മറുപടി കൊടുക്കാനായിട്ട് കഴിയാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ അതോടെ അതായത് അമ്മ സംഘടന അങ്ങോട്ട് പിരിച്ചു വിടുകയാണ്. അതായത് തലപ്പത്തിരിക്കുന്ന മോഹൻലാൽ അടക്കം അതിന്റെ താഴെയുള്ള മറ്റു ഭാരവാഹികളെല്ലാവരും തന്നെ അതായത് എല്ലാവരും തന്നെ ഒഴിഞ്ഞു മാറുകയാണ്. അതായത് ആർക്കും തന്നെ ചുമതല ഇനി ഏറ്റെടുക്കാനായിട്ട് കഴിയില്ല. അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന മോഹൻലാൽ അടക്കം രാജിവെച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും ഇത് കുറച്ച് നാളുണ്ടാവുമായിരിക്കും ഈ ഒരു രാജിവെക്കലും കാര്യങ്ങളെല്ലാം തന്നെ. അതിനുശേഷം ഇവരെന്നെ മറ്റൊരു സംഘടന അതായത് രൂപീകരിക്കുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. എന്തിനാണ് ഇനിയും ഇനിയും ഈ ഒരു അമ്മാ സംഘടന അമ്മാ സംഘടന എന്ന് പറയുന്നത്? അമ്മാ സംഘടന ഇനി ഈ ഒരു കാര്യത്തിന് എനിക്ക് തോന്നുന്നത് ചേരില്ല എന്നാണ്. അതായത് വല്ല മാമാ സംഘടന അല്ലെങ്കിൽ മാമന്മാരുടെ സംഘടന എന്നൊക്കെ ആയിരിക്കും ഈ ഒരു കാര്യത്തിന് എനിക്ക് കൊടുക്കേണ്ടിയിരിക്കുക.
താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്. എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്.
അടുത്തായിട്ട് നമ്മൾ സുരേഷ് അണ്ണന്റെ മാസ് ഡയലോഗാണ്. അതായത് ന്യൂസുകാരുടെ അടുത്ത് അങ്ങോട്ട് തട്ടി തീർപ്പിച്ചിട്ട് എൻ്റെ വഴി എൻ്റെ അവകാശമാണെന്നൊക്കെ മാസ് ഡയലോഗ് അങ്ങോട്ട് കാച്ചി വിടുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടെ മറന്നു. എന്തോ എന്തോ ആടി ഇത് കാണിക്കുന്നത്. അതായത് ന്യൂസുകാരെന്താ വല്ല മൃഗങ്ങളോ തന്നെ പിടിച്ച് തിന്നുവോ? വളരെ അതായത് മാന്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വരുന്ന സമയത്ത് അങ്ങോട്ട് തട്ടി മാറ്റുകയാണ്, തട്ടി തെറിപ്പിക്കുകയാണ്. അതായത് വല്ല കൊണാണ്ടറായി അല്ലെങ്കിൽ അതായത് തലപ്പത്തിരിക്കുന്ന അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാനം കിട്ടിയെന്നൊക്കെ ഒരു അഹങ്കാരം തനിക്ക് വന്നെങ്കിൽ അത് വെറുതെയാണ്. കാരണം ജനങ്ങൾ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് താൻ ജയിച്ചിട്ട് അതായത് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാനത്തേക്ക് പോയിട്ടുള്ളത്. അത് ഒരു നിമിഷമെങ്കിലും ആലോചിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഈ കാണുന്ന ജനങ്ങളൊക്കെയാണ് തങ്ങളുടെ സിനിമ കണ്ടിട്ട് തങ്ങളെ വിജയിപ്പിച്ചിട്ടുള്ളത് എന്നൊരു കാര്യം കൂടെ എപ്പോഴെങ്കിലും ഒന്ന് ഒരു അഹങ്കാരം കുറച്ച് കുറയുന്ന സമയത്ത്, ഒരു പൊടിക്ക് താഴെ ഇറങ്ങുന്ന സമയത്ത് ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.
അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നുകൊണ്ടാണ് തൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ന്യൂസുകാർ വരുന്നത്. ആ ഒരു സമയത്ത് കുറച്ച് മാന്യമായിട്ട് പെരുമാറാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ എൻ്റെ വഴി എൻ്റെ അവകാശമാണ്, അതായത് ഇവിടെ ആർക്കും പ്രവേശനമില്ല, ഞാനുള്ളതുകൊണ്ട് ഇവിടെ ആരും വരരുത് എന്നൊക്കെ പറയുന്നത് വളരെ പുച്ഛം തോന്നും ഈ ഒരു കാര്യത്തോട്.